നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് യു ഡി എഫിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ. പുതുയുഗയാത്രയ്ക്ക് ശേഷം ചർച്ചകൾ പൂർത്തിയാകും. മുസ്ലിം ലീഗിൽ പ്രാഗൽഭ്യവും വിജയസാധ്യതയും പരിഗണിച്ചാകും സ്ഥാനാർത്ഥി നിർണയം. യുവാക്കൾക്കും പരിഗണന ലഭിക്കുമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
മുന്നണി സംബന്ധമായുള്ള ചർച്ചകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് യാത്രയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കൂടി ഇരിക്കാനുള്ളൊരു സൗകര്യം ഇപ്പോൾ ഇല്ല. ഏതായാലും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വീണ്ടും ഇരിക്കും. എന്നാലും ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓരോ സീറ്റ് സംബന്ധിച്ച് കൂടുതൽ ഭദ്രമായ സീറ്റ് ഏതാണെന്നൊക്കെ എല്ലാ പാർട്ടികളും അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ഓരോ കാലത്തും പുതിയ ആളുകൾ വന്നിട്ടുണ്ടല്ലോ. അതിപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിലായാലും ഏത് പാർട്ടിയിലായാലും അത് സ്വാഭാവികമാണ്. അതിന് പ്രത്യേകമായിട്ടൊരു കാറ്റഗറി ഒന്നും നമുക്ക് നിർവഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ട് വരും. നമ്മൾ പ്രാഗൽഭ്യം നോക്കിയിട്ടാണ് വെക്കുക, വിജയസാധ്യത നോക്കിയിട്ടാണ് നമ്മൾ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ യുവാക്കളുണ്ടാവും, ചിലപ്പോൾ പ്രായം ചെന്നവരുണ്ടാവും, പലരും ഉണ്ടാവും.